കാഞ്ഞിരപ്പള്ളി അമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിന്റെ സിൽവർ ജൂബിലി സമ്മാനമായി അമൽ ജ്യോതി ബിസിനസ് സ്കൂൾ ആരംഭിക്കുന്നു. ഇതിന്റെ ആദ്യ ഡിഗ്രി പ്രോഗ്രാമായി ബാച്ചിലർ ഓഫ് ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ ഹോണേഴ്സിനുള്ള അഡ്മിഷൻ ആരംഭിച്ചതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമുക്ക് 12 ബിടെക് പ്രോഗ്രാം എഞ്ചിനീയറിംഗിലുണ്ട്. അതുകൂടാതെ നമ്മുടെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻസിൽ നമുക്ക് മൂന്ന് പ്രോഗ്രാംസ് ഉണ്ട്, UG, PG integrated programs. അതുകൂടാതെ PG programs, MTech programs ആയിട്ട് നമുക്ക് ആറ് പ്രോഗ്രാംസ് ഉണ്ട്. പിന്നെ ഇന്റർനാഷണൽ ആയിട്ട് നമ്മൾ JCU, James cook university Australia ആയിട്ടും ഒരു പ്രോഗ്രാം ഉണ്ട്, ഒരു 2+2 പ്രോഗ്രാം ഉണ്ട്. ഒപ്പം നമുക്ക് എംഹേസ്റ്റ് യൂണിവേഴ്സിറ്റി USA ആയിട്ട് ഒരു ഇവിടെ ചെയ്യുന്ന വൺ ഇയർ ഒരു ഡിപ്ലോമ, ഒരു സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമിന് ശേഷം അവിടെ 2 years masters program degree കിട്ടുന്ന രീതിയിലുള്ള ഒരു ഇതുണ്ട്. നമ്മുടെ students now currently they are doing രണ്ടും, ഈ JCU Australia ആയിട്ടും എംഹേസ്റ്റ് USA ആയിട്ടും നമ്മുടെ സ്റ്റുഡൻസ് ഇപ്പം പ്രോഗ്രാംസ് ചെയ്യുന്നുണ്ട്. ഇതുകൂടാതെ ഇപ്പം നമ്മൾ ഈ BBA programme ഈ വർഷം സ്റ്റാർട്ട് ചെയ്യാണ്.
4 വർഷം നീളുന്ന ഈ ഡിഗ്രി പ്രോഗ്രാം പൂർണ്ണമായും റെസിഡൻഷ്യൽ ആണ്. ഐഐഎം, ഐഐടി തുടങ്ങിയ ഇന്ത്യയിലെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും പ്രവൃത്തി പരിചയം നേടിയ അധ്യാപകരുടെയും മേൽനോട്ടത്തിലാണ് ക്ലാസുകൾ നടത്തപ്പെടുക. അന്താരാഷ്ട്ര നിലവാരത്തിൽ ഉയർന്ന വിദ്യാഭ്യാസം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ കോഴ്സ് അമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ ആരംഭിക്കുന്നത്. പഠനത്തോടൊപ്പം പാഠ്യേതര മേഖലയിലും പ്രാധാന്യം നൽകുന്ന ഈ കോഴ്സിൽ മാനേജ്മെന്റ്, സംരംഭകത്വം, finance, marketing, human resource, digital business, AI എന്നിവയിൽ പ്രായോഗിക പരിശീലനം നൽകുന്നതിനോടൊപ്പം വർഷം തോറുമുള്ള ഇന്റേൺഷിപ്പ് വഴി പഠിക്കുന്നത് പ്രായോഗികമാക്കുന്നതിനുള്ള കഴിവ് ആർജിക്കുന്നതിനും അവസരം ലഭിക്കുന്നു.
രാജ്യത്തൊട്ടാകെ അല്ലെങ്കിൽ സംസ്ഥാനത്തും രാജ്യത്തും മൊത്തത്തിൽ എടുക്കുകയാണെങ്കിൽ ബിബിഎ പ്രോഗ്രാം ഒരു പൂർണ്ണമായും ഒരു ഹ്യൂമാനിറ്റീസ് പ്രോഗ്രാം ആയിട്ടാണ് അല്ലെങ്കിൽ ഒരു നോൺ സയൻസ് പ്രോഗ്രാം ആയിട്ടാണ് എല്ലാവരും കാണുന്നത്. പക്ഷെ ബിസിനസ് എന്ന് പറയുന്നത് അത് ഒരു നോൺ സയൻസ് പ്രോഗ്രാം അല്ല. ബിസിനസ് നമ്മളെല്ലാവരും ബിസിനസ് ചെയ്യുന്നവരാണ്, ചെറുത് ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ. ബിസിനസ്സിനകത്ത് സയൻസും ആർട്സും നല്ല വ്യക്തമായിട്ട് തന്നെയുണ്ട്. ബിസിനസ്സിന്റെ സപ്ലൈ സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രൊഡക്ഷൻ സൈഡ് എന്ന് പറയുന്നത് കൃത്യമായ സയൻസ് ആണെങ്കിൽ, പിന്നെ design, I mean supply demand side, അതായത് കൺസ്യൂമർ സൈഡ് എന്ന് പറയുന്നത് വളരെയധികം ആർട്ടിസ്റ്റിക് ആണ്. അപ്പോൾ എല്ലാ ബിസിനസ് സ്കൂളുകളിലും ഒരു ഹ്യൂമാനിറ്റീസ് കോഴ്സ് പഠിപ്പിക്കുകയും എന്നാൽ നമ്മൾ എബിലിറ്റി ആയിട്ട് ബിസിനസ് സ്കൂളുകളിൽ മുഴുവൻ പഠിപ്പിക്കുന്നത് അനലിറ്റിക്കൽ എബിലിറ്റിയാണ്. പക്ഷേ ബിസിനസ്സിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് സിന്തസൈസിങ് എബിലിറ്റിയാണ്. സിന്തസൈസിങ് എബിലിറ്റി നമ്മൾ ഒരു സ്കൂളിലും പഠിപ്പിക്കുന്നില്ല എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. സിന്തസൈസിങ് എബിലിറ്റി എന്ന് ഞാൻ പറയുമ്പോൾ പല കാര്യങ്ങൾ ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള കഴിവ്, ഡെവലപ്മെന്റ് കഴിവിനെയാണ് നമ്മൾ സിന്തസൈസിങ് എബിലിറ്റി എന്ന് പറയുന്നത്.
ഐഐഎമ്മിന്റെ ലോകത്തെ മുൻനിര മാനേജിംഗ് സ്ഥാപനങ്ങളുടെയും പാഠ്യപദ്ധതികളുടെ ചുവട് പിടിച്ചാണ് ഈ നൂതന ഡിഗ്രി പ്രോഗ്രാം രൂപപ്പെടുത്തിയിരിക്കുന്നത്. ആധുനിക അധ്യാപന രീതികളും പരിചയസമ്പന്നരായ അധ്യാപകരും വ്യവസായ വിദഗ്ധരും മെന്ററിങ്ങും എല്ലാം ചേർന്ന് കേരളത്തിൽ ഒരു പുതിയ ബിസിനസ് മാനേജ്മെന്റ് പരിശീലന രീതി അവതരിപ്പിച്ചുകൊണ്ടാണ് അമൽ ജ്യോതി ബിസിനസ് സ്കൂൾ മുന്നിട്ടിറങ്ങുന്നത്.
ഈ ബിബിഎ കോഴ്സിൻ്റെ 4 ഇയർ ബിബിഎ പ്രോഗ്രാമാണിത്. ഓണേഴ്സ് പ്രോഗ്രാമാണ്.
അപ്പം നമ്മൾ ഈ കോഴ്സിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇത് ഫുള്ളി റെസിഡൻഷ്യൽ പ്രോഗ്രാമാണ്. അതായത് ഇവിടെ വന്നിരിക്കുന്ന കുട്ടികളെല്ലാവരും ഇവിടെ തന്നെ താമസിച്ച് ഫുൾ ടൈം ഈ കോഴ്സിൻ്റെ ഭാഗമായിട്ട് മാറുന്നു. അതൊരു ഗുരുകുലം ട്രഡീഷനിൽ നിന്ന് എടുത്ത ഒരു സിസ്റ്റമായിട്ടാണ് നമ്മളിത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അപ്പോൾ കുട്ടികളുടെ ഒരു ടൈമിംഗ് എന്ന് പറയുന്നത് രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള സമയത്ത് അവർ ഫുള്ളി അക്കാഡമിക് ക്ലാസ്സുകളായിരിക്കും. ഉച്ച കഴിഞ്ഞുള്ള സമയത്താണ് അവരുടെ പെർഫോമിംഗ് ആർട്സുകൾ, അതായത് ഇപ്പോൾ ഡാൻസ്, മ്യൂസിക് അങ്ങനെയുള്ള കാര്യങ്ങൾ പഠിപ്പിക്കും. ഈവനിങ് ടൈമിൽ അവർക്ക് സ്പോർട്സിനുള്ള ടൈം ഉണ്ടാവും. അതിനുശേഷം ലേറ്റർ ഈവനിങ്ങിൽ അവർക്കൊരു 6:30 മുതൽ വൈകുന്നേരം 8 മണി വരെയുള്ള സമയത്ത് അവരുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലുകൾ, മറ്റ് സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യാനുള്ള സമയമാണ്. അതുകൊണ്ടാണ് ഈ കോഴ്സ് ഒരു ഫുള്ളി റെസിഡൻഷ്യൽ പ്രോഗ്രാമായിട്ട് ഫുൾ ടൈം കുട്ടികൾ ക്യാമ്പസിൽ തന്നെ താമസിച്ചുകൊണ്ട് ഈ കോഴ്സ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
പരിശീലനത്തിന്റെ 4 വർഷത്തിനുള്ളിൽ തന്നെ യൂറോപ്പിലെ യൂണിവേഴ്സിറ്റികളിൽ exchange programme, Middle East visit, ഭാരതത്തിലെ വിവിധ പ്രധാന വ്യവസായ സംരംഭങ്ങൾ കാണുന്നതിനുള്ള അവസരങ്ങൾ തുടങ്ങിയവ ഈ കോഴ്സിന്റെ പ്രധാന സവിശേഷതകളാണ്. വിദ്യാർത്ഥികളുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് ഇന്റേൺഷിപ്പുകൾ, ഇൻഡസ്ട്രിയൽ വിസിറ്റുകൾ, സെമിനാറുകൾ, വർക്ക്ഷോപ്പുകൾ എന്നിവയും കോഴ്സിന്റെ ഭാഗമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 100% പ്ലേസ്മെന്റും ഒപ്പം കരിയർ ഗൈഡൻസും വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നു.
20 ലക്ഷം രൂപ തരുമ്പം 2 വർഷം കൊണ്ട് ആ 20 ലക്ഷം രൂപ തിരിച്ചു പിടിക്കാനായിട്ട് കുട്ടികൾക്ക് പറ്റണം. ആ രീതിയിലുള്ളൊരു പ്ലേസ്മെന്റ് കൊടുക്കണം എന്നുള്ള ലക്ഷ്യം മുന്നിൽ കണ്ട് തന്നെയാണ് ഇതിൻ്റെ എല്ലാ ട്രെയിനിങ്ങുകളും. ആദ്യ ഭാഗത്ത് തന്നെ നമ്മൾ we are trying also to partner with industries. ആ രീതിയിലൂടെ നമ്മൾ പോവുകയാണ്.
ഇൻഡസ്ട്രീസ്.
അതായത് അവസാന സമയത്ത് പ്ലേസ്മെന്റ് നോക്കുമല്ല, ആദ്യം മുതൽ തന്നെ കോഴ്സിന്റെ ഡിസൈൻ തൊട്ട് ഇൻഡസ്ട്രിക്ക് വേണ്ടത് ഡിസൈൻ ചെയ്ത് ഇൻഡസ്ട്രിയായിട്ട് അലൈൻ ചെയ്ത് നിൽക്കാനായിട്ടാണ് പ്ലാൻ ചെയ്യുന്നത്.
ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഇപ്പൊ നിങ്ങൾ നോക്കി.
ഉന്നത പഠനത്തിനും വിജയകരമായ ബിസിനസ് കരിയറിനും ഉറച്ച അടിത്തറ ഒരുക്കുന്ന അമൽ ജ്യോതി ബിസിനസ് സ്കൂൾ ബിബിഎ കോഴ്സ് തിരഞ്ഞെടുക്കുവാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇത് മികച്ച അവസരമാണെന്നും അധികൃതർ അറിയിച്ചു. ഐഐഎം, ഐഐടി തുടങ്ങിയ ഇന്ത്യയിലെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ 30 വർഷത്തോളം അധ്യാപകനായിരുന്ന ഡോക്ടർ തോമസ് ജോസഫ് കോഴ്സിന്റെ ഡയറക്ടറായും കോഴ്സ് കോർഡിനേറ്ററായി ഫാദർ പൈസ് കൊച്ചുപറമ്പിലും ചാർജ് എടുത്തു കഴിഞ്ഞു. കോളേജിൽ വെച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ college director father doctor Roy Abraham Pazhayaparambil, principal doctor Lillikutty Jacob, course director BBA honours doctor Thomas Joseph, course coordinator father Pius Kochuparambil തുടങ്ങിയവർ സംസാരിച്ചു. Festoon news, Kanjirappally.